V K P വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് രണ്ട് പേരാണ്. എന്തായി തീരുമെന്നറിയില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ആറ്റി കുളിക്കാം. One, two, three, start. Hello guys, അപ്പം നമ്മൾ ആറ്റിൽ കുളിക്കാൻ പോവാണ്. ഹലോ ഗൈസ്, ശരിയാവില്ല. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ആറ്റി കുളിക്കാൻ പോവാണ്.
അപ്പൊ ഞാൻ
ഒരുമിച്ച് പ്രാക്ടീസ് ഒന്നും കൂടെ.
അല്ല, ആയി ഞാൻ
One, two, three, start. Hello guys, അപ്പം നമ്മൾ
Hello guys, അപ്പൊ നമ്മൾ കുളിക്കാൻ.
ആറ്റി കുളിക്കാൻ നമ്മൾ ചേച്ചി പറഞ്ഞ ഗ്യാപ്പിൽ മര്യാദയ്ക്ക്. Hello guys,
Hello guys, welcome back to our YouTube channel.
V K P vlogs.
അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആറ്റിൽ കുളിക്കാൻ പോവാണ്. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ കരുതി.
നമ്മൾ അടുത്തുള്ള ആറ് തന്നെയാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
ഒരു ഇറക്കം കുറച്ച് അടുത്താണ്.
അപ്പൊ ഇത് നമ്മൾ മര്യാദയ്ക്ക് ഇരി അങ്ങോട്ട്. പറ പറ ഞാൻ പറയാം. ഗ്യാസിൽ അടുത്തുള്ള ആറാണ്. എനിക്ക് ബാക്കി പറയാനുണ്ട്. അടുത്തുള്ള ആറാണ്, നമ്മൾ എപ്പോഴും പോകുന്ന ആറാണ്.
അപ്പൊ നമുക്ക് പോവാൻ പറ്റും.
ഉം, ആ. നീന്താ അറിയാമോ നിനക്ക്? നീന്താ അറിയാമോ?
പറയാം പറയാം. ഞാൻ ചേച്ചി പറയോ?
നിനക്കറിയാമോ നീന്താൻ അറിയാമോ? അല്ല, നിനക്ക് നീന്താൻ അറിയാമോ?
സീരിയസ്ലി ഭയങ്കരമായിട്ട് അറിയാം.
അല്ലി വെള്ളത്തിൽ
ഞാൻ
അല്ലി വെള്ളത്തിൽ മുങ്ങി നീന്തി എടുക്കണം.
പറയാം, ചേച്ചി തുടങ്ങി.
ഗൈസ്, നമ്മള് വീട്ടിലെ കുറച്ചടുത്തുള്ളവരാണ്, നടന്നു പോകാൻ കുറച്ച് ദൂരമാണ്.
നമ്മള് എപ്പോഴും പോകുന്ന ആളാണ്. ഇപ്പം കഴിഞ്ഞ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളെ കൂടെ കിത്തൂസ് ഉണ്ട്. കിത്തൂസ്, കിത്തൂസ് പറ. ചേട്ടൻ, ചേട്ടൻ.
ചേട്ടനാണ് കുറച്ച് നാണക്കാരൻ. പറയട്ടെ ഞാൻ.
നെയ്യാർ കാണിക്കും.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഈ സ്ഥലം അരുവിക്കരയാണ്.
വീഡിയോ കാണുന്ന പലർക്കും അറിയായിരിക്കും ഇത്. അപ്പൊ നമുക്ക് പോവാം.
പലവരും ഇവിടെ വന്നിട്ടും ഉണ്ടായിരിക്കും. അപ്പം നമ്മളിവിടെയാണ്. പോവാം, പതിയെ പോണേ. മിക്കവാറും വീഴാൻ വളരെയധികം ചാൻസ് ഉള്ളത് ഏരിയയാണ്.
പതിയെ പോ.
പയ്യെ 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 പയ്യെ. ആരും.
നമുക്ക് കണ്ട
ഇതാണ് അരുവിക്കര നെയ്യാറ്.
അരുവിക്കര നെയ്യാറ്.
ഇത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട താലൂക്കിലെ മാറനല്ലൂർ വില്ലേജിലാണ്. ഇവിടെ അരുവിക്കരയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ നെയ്യാറ്.
ഇവിടെ കളിക്കാൻ നല്ല രസമാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ വരാറൊക്കെ ഉണ്ട്.
നമുക്ക് ഇറങ്ങാം. ഇത് അരുവിക്കര ശ്രീ- ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. സൈഡിൽ ഒരു നെയ്യാറായിട്ട് നല്ല രസമുള്ള ഒരു ക്ഷേത്രം തന്നെയാണിത്. ഭയങ്കര സമാധാനമാണ് ഇവിടെ വ- വന്നു കഴിഞ്ഞാലും. ഇവിടെ ക- ഏർ തൊഴാൻ വരുന്നവർക്കും അവിടെ നിന്ന് തന്നെ ഈ നെയ്യാറ് കാണാൻ പറ്റും.
പായലേക്ക് നീന്ത അറിഞ്ഞോണെങ്കിലേ നീ ചാടി പിടിക്കുന്ന അവസാനം.
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
നമുക്ക് ഇതിന് ഫിനിഷ് ആയിരിക്കാം.
ഞങ്ങൾ കുറച്ചു നേരം കളിച്ചു. വലിയ ആളൊന്നും ഇല്ലായിരുന്നു.
കുറച്ചധികം.
തണുക്കുന്നുണ്ട്. ഞങ്ങൾ മൈക്ക്
ഞങ്ങളെന്തായാലും ഇനി വീട്ടിൽ പോകാൻ പോവാണ്. നല്ല തണുപ്പുണ്ട് ഇവിടെ, നല്ല കാറ്റാണ് സത്യം പറഞ്ഞാ.
നല്ല ആംബിയൻസ് ആണ്.
ഇങ്ങനെ കാണുമ്പോ ഉള്ളത് പോലെയല്ല.
നിങ്ങളിവിടെ ട്രിവാൻഡ്രത്താണെങ്കിൽ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് വരിക.
ഉറപ്പായിട്ട് ഇവിടെ വന്ന് നോക്കണം.
ഒരു വീക്കെൻഡൊക്കെ ഇവിടെ വന്നാൽ.
ഇവിടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയി ആക്കിയില്ലെന്നേ ഉള്ളൂ. എല്ലാവരും അത്യാവശ്യത്തിന് വരണുണ്ട്.